ആബി, നീ മൊബൈലിൽ തോണ്ടി കളിക്കാണ്ടേ നമുക്കിന്നൊരു ഗെയിം കളിച്ചാലോ?
ഉം. എന്ത് ചെയ്യുന്നു?
അടിപൊളി സൂപ്പർ ഒരു ഗെയിം ഉണ്ട്. നീ ഓക്കെയാ?
എന്ത് ചെയ്യുമെന്ന് പറ.
അതായത് ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ ഏതെങ്കിലും ഒരു സംഖ്യ നീ ഓർക്ക് മനസ്സിൽ, അത് ഞാൻ കണ്ടുപിടിക്കും.
ഉം. പോയായിരുന്നു. എൻ്റെ മനസ്സിലുള്ള സംഖ്യ എങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കുക?
അത് ഞാൻ കണ്ടുപിടിക്കുമെന്ന് നീ ഓർത്ത് നോക്ക്. നീ ഓക്കെ ആണോ?
ആ ശരി.
ഏ, ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ ഏതെങ്കിലും ഒരു സംഖ്യ വിചാരിച്ചാ ഓക്കെയാ?
ഉം. ഉം.
പറയട്ടെ എന്നാല് അറുപത്താറ്.
ഉം. പോയായിരുന്നു.
ഉം.
അറുപത്താറ്. അറുപത്താറൊന്നല്ല.
അല്ല, അത് തന്നെ. നീ വെറുതെ കള പറയണ്ട, അത് തന്നെയാന്ന്.
അല്ലാന്ന്, അറുപത്താറല്ല.
ഏ
എൻ്റെ മനസ്സിലുള്ളത് എങ്ങനെ നിങ്ങൾ അറിയല്ലേ? അറുപത്താറല്ല.
നീ എന്നാ ഇപ്പം പറഞ്ഞേ?
എൻ്റെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അറിയാ?
കേട്ടില്ല, ഒന്നുകൂടി പറഞ്ഞ.
എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് എങ്ങനെ അറിയാ?
നീ മിഞ്ഞാന്ന് നമ്മൾ ലാൽബാഗിൽ പോയിട്ട് വരുന്ന സമയത്ത് എന്തേലും പറഞ്ഞ് ഒന്ന് ഓർത്തു നോക്കിയ. എന്തൊരു ട്രാഫിക്. അപ്പോ എന്താ
നമ്മൾ പോയിട്ട് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി തന്നൂടെ നിങ്ങൾക്ക്? എനിക്ക് എത്ര വിശക്കുന്നുണ്ടെന്നറിയാം. ഇപ്പൊ സമയം എത്രയായി? ഇനി ഇരുന്ന് ഉണ്ടാക്കണ്ടേ ഞാൻ?
എനിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞൂടെ? ആ ഹോട്ടൽ നിർത്തിയിട്ട് എന്തെങ്കിലും മേടിച്ചിട്ടില്ല എനിക്ക്.
ഓ അതല്ല, ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് അറിയാൻ. ഇതൊന്നും ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അതെങ്ങനെ ഞാൻ മനസ്സിലാക്കുക? നീ വായി തുറന്ന് പറയണ്ടേ? നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റുമോ?
അറിയണോ? അതല്ല, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണോ? നിങ്ങൾ എന്റെ ഭർത്താവല്ലേ?
ആ, ഇത് കൊള്ളാലോ. നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നീ പറയാണ്ട് ഞാനെങ്ങനെ അറിയാനാ?
നിങ്ങൾക്ക് എന്റെ മനസ്സിലുള്ള കാര്യം അറിയില്ല, ബാക്കി എല്ലാ കാര്യം നിങ്ങൾക്ക് നല്ലോണം അറിയാലോ.
ഇവള് മനസ്സിലുള്ള കാര്യം ഞാനെങ്ങനെ അറിയാനാ? ഇപ്പൊ ഓർമ്മ വന്നാ?